ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഉണ്ണികൃഷ്ണൻ. Stock Investor U K എന്ന എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും ഹാർദവമായ സ്വാഗതം. ഇന്ന് ഏപ്രിൽ ഏഴ് ഞായറാഴ്ച. അപ്പോൾ എല്ലാവരും ഒരു അടിപൊളി സൺഡേ ആഘോഷിച്ചുകൊണ്ടിരിക്കുകയാണെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ കഴിഞ്ഞ എൻ്റെ വീഡിയോയ്ക്ക് നിങ്ങൾ തന്ന റെസ്പോൺസ് അതിഗംഭീരമായിരുന്നു. അതിന് എല്ലാവർക്കും ആ, നന്ദി. ഇന്നും ആ, ഞാനൊരു സ്റ്റോക്ക് ഇവിടെ ഡിസ്കസ് ചെയ്യുന്നുണ്ട്. എൻ്റെ പോർട്ട്ഫോളിയോയിലേക്ക് ആഡ് ചെയ്ത ഒരു സ്റ്റോക്കാണത്. അപ്പോൾ അതിനെക്കുറിച്ച് നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് സംസാരിക്കാം. അതിനു മുന്നേ ആ, കഴിഞ്ഞ വീഡിയോയ്ക്ക് ആ, നിങ്ങളിൽ ചിലർ തന്ന കമന്റ്സിനെ കുറിച്ച് ചില ആ, കാര്യങ്ങൾ നമുക്കിവിടെ സംസാരിക്കാം. ആദ്യമായിട്ട് ആ, ഒന്ന്, ചില ആൾക്കാർ ചോദിച്ചിട്ടുണ്ടായിരുന്നു ഏതൊക്കെ ഏതൊക്കെയാണ് എൻ്റെ പോർട്ട്ഫോളിയോ പോർട്ട്ഫോളിയോയിൽ ഉള്ള സ്റ്റോക്കുകളെന്ന്. അപ്പൊ അത് അറിയാൻ താല്പര്യമുള്ള ടോട്ടൽ ഇപ്പോൾ ഇരുപത്തിനാല് സ്റ്റോക്കാണ് ഞാൻ ഓൾറെഡി ഡിസ്കസ് ചെയ്തിരിക്കുന്നത്. ആ ഇരുപത്തിനാല് സ്റ്റോക്കിന്റെയും ഡീറ്റെയിൽസ് ഈ ആ, വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ രണ്ട് പ്ലേലിസ്റ്റുകളായിട്ട് കൊടുത്തിട്ടുണ്ട്. Playlist number one, playlist number two. ആദ്യത്തെ പ്ലേലിസ്റ്റിൽ ഇരുപത് സ്റ്റോക്കുകൾ കാണാം. രണ്ടാമത്തെ പ്ലേലിസ്റ്റിൽ നാല് സ്റ്റോക്കുകൾ ഉണ്ടാവും. ഇ- ഇതടക്കം അഞ്ചെണ്ണായിരിക്കും അതിൽ. അപ്പൊ നിങ്ങൾക്ക് ആ സ്റ്റോക്കുകളെ കുറിച്ച് അറി- അറി കൂടുതൽ അറിയണം എന്നുണ്ടെങ്കിൽ ആ പ്ലേലിസ്റ്റ് പോയി കാണുക. പിന്നെ രണ്ടാമത് ഞാൻ പ്രോഫിറ്റ് ആൻഡ് ലോസ് അക്കൗണ്ട് ആർക്കെങ്കിലും കാണാൻ താല്പര്യമുണ്ടെങ്കിൽ ലിങ്ക് നൽകാമെന്ന് കഴി- കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ, നിങ്ങൾ അർപ്പിച്ച ട്രസ്റ്റിൽ ഞാൻ വളരെ വളരെ സന്തോഷിക്കുന്നു. ആ, കുറച്ചുപേരെ ലിങ്ക് ചോദിച്ചിട്ടുണ്ടായിരുന്നു, അത് അവർക്ക് കൊടുക്കുകയും ചെയ്തു. വാട്സപ്പ് മുഖ മു- മുഖേന ആവശ്യപ്പെട്ടവർക്കൊക്കെ ലിങ്ക് ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു. എന്നെ കോൺടാക്ട് ചെയ്തവർ ചെയ്തവർക്കും വളരെ നന്ദി. രണ്ടാമത്തെ ഒരു ക്വസ്റ്റ്യൻ വന്നത് എന്റെ സെബി രജിസ്ട്രേഷൻ നമ്പർ എന്താണെന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ അതിനുള്ള മറുപടിയാണ്, ഞാൻ സെബി രജിസ്റ്റേർഡ് ആയിട്ടുള്ള ഒരു അനലിസ്റ്റ് അല്ല. ആഹ് ഇത് ഒരു സ്റ്റോക്ക് റെക്കമെൻഡേഷൻ ആയിട്ട് കരുതുക വരുത്. കാരണം ഞാനിവിടെ ചെയ്യുന്നത് ഞാൻ അനലൈസ് ചെയ്ത് എനിക്ക് വേണ്ടി ഇൻവെസ്റ്റ് ചെയ്യാൻ വേണ്ടി ആഹ് ഉദ്ദേശിക്കുന്ന സ്റ്റോക്കുകൾ സ്റ്റോക്കുകളിലുള്ള എന്റെ വ്യൂ പറയുക മാത്രമാണ് ഞാൻ ചെയ്യുന്നത്. ആഹ് അതിൽ ആഹ് ഒരു സ്റ്റോക്ക് റെക്കമെൻഡേഷൻ റെക്കമെൻഡേഷനായി കരുതരുത്. അതൊരു ആഹ് നിങ്ങൾ വാങ്ങിക്കുന്ന സ്റ്റോക്ക് വാങ്ങിക്കുന്നതിന് മുന്നേ ഒരു സെബി രജിസ്റ്റേർഡ് ആയിട്ടുള്ള അനലിസ്റ്റുമായിട്ട് കോൺടാക്ട് ചെയ്തതിന് ശേഷം മാത്രം സ്റ്റോക്കിൽ ഇൻവെസ്റ്റ് ചെയ്യുക, സ്വയം പഠിക്കുക. ഇതൊരു റെഫറൻസ് ആയിട്ട് മാത്രം ഉപയോഗിക്കുക. ആ, പിന്നെ കഴിഞ്ഞ ആഴ്ച ഡിസ്കസ് ചെയ്ത സ്റ്റോക്കായിരുന്നു Godavari power and Ispat limited, G P I L. ആ സ്റ്റോക്ക് ഞാൻ ആ, ഒരു ചെറിയ എൻട്രി എടുത്തു. അറുന്നൂറ്റി എഴുന്നൂറ്റി അമ്പത്തിനാല് എന്ന വിലയിൽ ആ, കുറച്ച് ക്വാണ്ടിറ്റി വാങ്ങിക്കുകയുണ്ടായി. അത് നിങ്ങൾക്ക് സ്ക്രീനിൽ കാണാം. ആ ആ വീഡിയോയിൽ പറഞ്ഞതുപോലെ ഈ സ്റ്റോക്ക് കറക്റ്റ് ചെയ്ത് എഴുന്നൂറ് എഴുന്നൂറ്റി പത്തിനടുത്ത് എത്തുകയാണെങ്കിൽ കുറച്ചുകൂടി ക്വാണ്ടിറ്റി ആഡ് ചെയ്യും. ഇനി കുറച്ചുകൂടി നല്ലൊരു കറക്ഷൻ വന്നു കഴിഞ്ഞാൽ അറുന്നൂറ് രൂപയ്ക്ക് ആ, കുറച്ചുകൂടി ക്വാണ്ടിറ്റി ആഡ് ചെയ്ത് ലോങ് ടേമിന് വേണ്ടിയിട്ട് ഹോൾഡ് ചെയ്യാനാണ് ഉദ്ദേശിക്കുന്നത്. നിങ്ങൾ കഴിഞ്ഞ നാല് വർഷത്തെ F I S and D I S data ഒന്ന് നോക്കിയിട്ടുണ്ടോ? ഞാനെന്നത് നോക്കി നോക്കിയപ്പോൾ വളരെ സർപ്രൈസിംഗ് ആയിട്ട് എഫ് ഐ എസ് നാല് ലക്ഷത്തി നാൽപ്പത്തൊന്നായിരം നാൽപ്പതിനായിരം കോടി ആ, ആണ് ഇന്ത്യൻ സ്റ്റോക്ക് മാർക്കറ്റിൽ സ്റ്റോക്കുകൾ വിറ്റഴിച്ചിരിക്കുന്നത് കഴിഞ്ഞ നാല് വർഷമായിട്ട്. ഡി ഐ എസ് ആ സമയത്ത് തന്നെ ആറ് ലക്ഷത്തി അറുപത്തിനാലായിരം കോടി രൂപയുടെ സ്റ്റോക്കാണ് വാങ്ങിച്ചിരിക്കുന്നത് നാല് വർഷത്തിനുള്ളിൽ. അപ്പൊ എഫ് ഐ എസ് ഇത്ര സ്റ്റോക്കുകൾ, ഇത്ര ഔട്ട്ഫ്ലോ, നെറ്റ് ഔട്ട്ഫ്ലോ ഉള്ള സ്ഥിതിക്ക് ഞാൻ ആലോചിക്കുകയായിരുന്നു, ഏതെങ്കിലും ഒരു അവസരത്തിൽ എഫ് ഐ എസ് ഇന്ത്യൻ മാർക്കറ്റിൽ തിരിച്ചു വരുമ്പോൾ ഇന്ത്യൻ മാർക്കറ്റിൽ ഡൊമസ്റ്റിക് ഫണ്ട് ഫ്ലോ ഇതേ ലെവലിൽ നിലനിൽക്കുമ്പോൾ എന്തായിരിക്കും ആ മാർക്കറ്റ്, എവിടെ വരെ പോകും? എനിക്ക് തോന്നുന്നു നല്ലൊരു വളരെ വളരെ നല്ലൊരു ബുൾറണ്ണാണ് നമ്മൾ പ്രതീക്ഷിക്കാൻ പോകുന്നത്. അങ്ങനെ നടക്കുകയാണെങ്കിൽ, എഫ് ഐ എസ് നല്ല രീതിയിൽ ഇൻവെസ്റ്റ്മെന്റിന് ഇന്ത്യൻ സ്റ്റോക്കിൽ ഇൻവെസ്റ്റ് ചെയ്യുകയാണെങ്കിൽ we can expect a very big bull run. അപ്പൊ ഇന്നത്തെ സ്റ്റോക്കിന്റെ പേര് പറയുന്നതിന് മുന്നേ വീഡിയോ നിങ്ങൾക്ക് എന്റെ സ്റ്റോക്കിന്റെ പിക്കൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ, എന്റെ വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒരു ലൈക്ക് മറക്കുന്നതിന് മുന്നേ ഇപ്പൊ ഇപ്പൊ തന്നെ തന്നോളൂ. പിന്നെ പലർക്കും നോട്ടിഫിക്കേഷൻ കിട്ടുന്നില്ല, അപ്പോ നോട്ടിഫിക്കേഷൻ ബെൽ ഐക്കൺ ഓൺ ചെയ്ത് വെക്കുക. ആദ്യമായിട്ടാണ് നിങ്ങൾ എന്റെ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, പലർക്കും സ്റ്റോക്കിന്റെ പേര് മാത്രം കേൾക്കാനാണ് ഇഷ്ടം, കൂടുതൽ കാര്യങ്ങളൊന്നും അറിയാൻ താല്പര്യമില്ല ഇല്ലെന്നാണ് അവരുടെ വാച്ച് ടൈമും വ്യൂ ഒക്കെ കാണുമ്പോൾ എനിക്ക് മനസ്സിലാവുന്നത്. അപ്പൊ നിങ്ങൾക്ക് അപ്പൊ ഇത് അതുകൊണ്ട് തന്നെ ഇന്ന് ഞാൻ വളരെ ചുരുക്കിയാണ് ഇവിടെ ആ സ്റ്റോക്കിന്റെ കാര്യങ്ങൾ അവതരിപ്പിക്കുന്നത്. വീഡിയോ എത്രയും സമയം ദൈർഘ്യം കുറയ്ക്കാനും ശ്രമിക്കുന്നുണ്ട്. അപ്പോൾ ആർക്കെങ്കിലും നിങ്ങൾക്ക് കൂടുതൽ കാര്യങ്ങൾ അറിയാൻ താല്പര്യമുണ്ട്, കൂടുതൽ അനാലിസിസും കൂടുതൽ ഫണ്ടമെന്റൽസും ഒക്കെ അറിയാൻ താല്പര്യമുള്ളവർ ദയവ് ചെയ്ത് കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക, കുറച്ചുകൂടി കാര്യങ്ങൾ ഉൾപ്പെടുത്തണം എന്ന്. അല്ലെങ്കിൽ ഞാൻ വീഡിയോയുടെ ലെങ്ത് കുറച്ചിട്ട് കുറച്ച് കാര്യങ്ങൾ മാത്രമേ ഇവിടെ പറയുകയുള്ളൂ. ഇന്നിവിടെ പറയാൻ പോകുന്ന സ്റ്റോക്കിന്റെ പേരാണ് ELGI equipments. എന്താണ് പേര്? Elgi, E L G I equipments, അതാണ് കമ്പനിയുടെ പേര്. കമ്പനി സ്റ്റോക്കിന്റെ കറന്റ് പ്രൈസ് ആണ് അറുന്നൂറ്റി നാൽപ്പത്തി ഏഴ് രൂപ. അപ്പൊ ഈ സ്റ്റോക്ക് സെപ്റ്റംബർ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഏകദേശം അഞ്ഞൂറ്റി അറുപത് രൂപ വരെ പോവുകയുണ്ടായി. അതിനുശേഷം കൺസോളിഡേറ്റ് ചെയ്ത് നാനൂറ്റമ്പതിനും അറുന്നൂറിനും ഇടയ്ക്കായിരുന്നു. ഒരു ഒന്നൊന്നര വർഷക്കാലം ആ നാനൂറ്റമ്പതിനും അറുന്നൂറിനും ഇടയ്ക്ക് കൺസോളിഡേറ്റ് ചെയ്യുകയായിരുന്നു. ഇപ്പൊ ആ സ്റ്റോക്കിന്റെ പ്രൈസ് അറുന്നൂറ്റി നാൽപ്പത്തി ഏഴായിട്ട് ഒരു ബ്രേക്ക് ഔട്ടിനുള്ള സാധ്യതകളൊക്കെ തെളിഞ്ഞു കാണുന്നുണ്ട്. കൂടാതെ ഫണ്ടമെന്റലി വളരെ സ്ട്രോങ് ആയിട്ടുള്ള സ്റ്റോക്കാണ്. അപ്പൊ കമ്പനി എന്തൊക്കെയാണ് ചെയ്യുന്നത് നമുക്ക് നോക്കാം. ഈ കമ്പനി അറുപത്തിരണ്ട് വർഷത്തെ പ്രവർത്തന പാരമ്പര്യമുള്ള ഒരു air compressor and automotive equipment manufacturing കമ്പനിയാണ്. അപ്പൊ അതിൽ തൊണ്ണൂറ്റിരണ്ട് ശതമാനം എയർ കംപ്രസേഴ്സ് ആണ്, ഇൻഡസ്ട്രിയൽ എയർ കംപ്രസേഴ്സ്. വെറും എട്ട് ശതമാനം മാത്രമേ ഉള്ളൂ ഓട്ടോമോട്ടീവ് കമ്പോണന്റ്സ്. നൂറ്റി ഇരുപതിൽ പരം രാജ്യങ്ങളിൽ ഇവരുടെ പ്രൊഡക്റ്റ് ഉപയോഗിച്ച് വരുന്നു. ഇവരുടെ പ്രൊഡക്റ്റ് സെയിൽസിന്റെ നാൽപ്പത് ശതമാനം ഇന്ത്യയിലും അറുപത് ശതമാനം വിദേശത്തുമാണ് വിറ്റഴിച്ചു വരുന്നത്. അത്രയും നല്ല ഒരു ഗ്ലോബൽ പ്രസൻസ് ഉള്ള ഒരു കമ്പനിയാണ് ELGI equipments. ലോകത്തിലെ ആറാമത്തെ വലിയ air compressor മാനുഫാക്ചറിംഗ് കമ്പനിയാണ്.
രണ്ടായിരത്തോളം എംപ്ലോയീസ് ഉണ്ട്. നാനൂറിൽ പരം നാനൂറിൽ പരം ഡിസ്ട്രിബ്യൂഷൻ നെറ്റ്വർക്ക് ഉണ്ട്. അതുകൂടാതെ അവർ ഇതുവരെ രണ്ട് മില്യൺ എയർ കംപ്രസേഴ്സ് വിറ്റഴിച്ചിട്ടുണ്ട്. ഏകദേശം ഫൈവ് മില്യൺ സ്ക്വയർ ഫീറ്റിലുള്ള ഫാക്ടറി അവർ ഉപയോഗത്തിലുണ്ട്. അപ്പൊ ഇതൊക്കെയാണ് കമ്പനിയുടെ ചില കാര്യങ്ങൾ. ഇനി നമുക്ക് അവരുടെ സെയിൽസ് എന്താണ് നോക്കാം. രണ്ടായിരത്തി ഇരുപതിൽ ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തി ഒമ്പത് കോടിയായിരുന്നു അവരുടെ സെയിൽസ്. അത് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പ്രോജക്ട് സെയിൽസ് ആണ് മൂവായിരത്തി ഇരുന്നൂറ്റി നാല് കോടി രൂപ. എബിറ്റ ആകട്ടെ നൂറ്റി ഇരുപത്തി ആറ് കോടിയിൽ നിന്ന് നാനൂറ്റി എഴുപത്തിനാല് കോടിയായിട്ടാണ് ഉയരുന്നത് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ. അപ്പൊ അതാണ് നല്ല സെയിൽസ് ഗ്രോത്തും നല്ല രീതിയിൽ മുന്നോട്ട് പോകുന്നുണ്ട്, എബിറ്റയും നല്ല രീതിയിൽ മുന്നോട്ട് പോകുന്നുണ്ട്. അപ്പൊ ഈ കമ്പനിയുടെ പുതിയ പ്രോഡക്റ്റുകളും ഒരുപാട് പുതിയ പ്രോഡക്റ്റുകൾ അവർ ലോഞ്ച് പൈപ്പ് ലൈനിലുണ്ട്, ലോഞ്ച് ചെയ്യുന്നുണ്ട്. പിന്നെ അതുകൂടാതെ ഒരു vacuum compressor vacuum pumps manufacturing കമ്പനിയായ ഒരു ഡി വി പി എന്ന ഒരു ഇറ്റാലിയൻ കമ്പനിയുമായിട്ട് ടൈപ്പ് ചെയ്തിട്ട് അടുത്ത എട്ട് വർഷത്തേക്കുള്ള ടൈപ്പായിട്ട് പുതിയ വാക്വം പമ്പ്സും അവർ ലോഞ്ച് ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ട്. പിന്നെ അതുകൂടാതെ പല വേറെയും പല പ്രൊഡക്റ്റുകളും ലോഞ്ച് ചെയ്യുന്നുണ്ട്. അപ്പൊ ഈ കമ്പനിയുടെ പ്രൊഡക്റ്റ് ലൈൻ നല്ലതാണ്, അട്രാക്റ്റീവ് ആണ്, ഇൻഡസ്ട്രിയൽ സെഗ്മെന്റ് ആണ്, ഒരു ഗ്രോത്ത് ഓറിയന്റഡ് കമ്പനിയാണ്. പ്രൊഡക്റ്റ് യൂസ് ചെയ്യുന്നത് ടെക്സ്റ്റൈൽസിൽ യൂസ് ചെയ്യുന്നുണ്ട്, ഫാർമയിൽ യൂസ് ചെയ്യുന്നുണ്ട്, കെമിക്കൽ ഇൻഡസ്ട്രിയിൽ യൂസ് ചെയ്യുന്നുണ്ട്, അഗ്രികൾച്ചറിൽ യൂസ് ചെയ്യുന്നുണ്ട്, പല വേരിയസ് ഇൻഡസ്ട്രീസിലും യൂസ് ചെയ്യുന്ന പ്രൊഡക്റ്റുകളുള്ള പ്രൊഡക്റ്റുള്ള കമ്പനിയാണ് ഇത്. അപ്പോൾ വൈഡ് ആപ്ലിക്കേഷൻസ് ഉണ്ട്. അപ്പൊ ഈ സ്റ്റോക്കിന്റെ ഞാൻ വളരെ പോസിറ്റീവാണ് ഈ കമ്പനിയുടെ ഗ്രോത്ത് പ്രോസ്പെക്ട്സിൽ. അതുകൊണ്ട് തന്നെ ഈ സ്റ്റോക്കിൽ ഞാൻ ഇൻവെസ്റ്റ് ചെയ്യാൻ ആഗ്രഹിക്കുന്നു. ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് സ്ക്രീനിൽ നോക്കി കാണാം. മാർക്കറ്റ് ക്യാപിറ്റലൈസേഷനും P E ratio, E P S ഒക്കെ ഇതിൽ നിങ്ങൾക്ക് കാണാം സ്ക്രീനിൽ. അപ്പോൾ എന്റെ വീഡിയോ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ദയവേത് ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. ആദ്യമായിട്ടാണ് നിങ്ങൾ എന്റെ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Thank you so much.
ഒരു കാര്യം പറയാൻ വിട്ടുപോയി, ഈ സ്റ്റോക്കിൽ ഈ ഫ്രൈഡേ ഞാൻ എൻട്രി എടുത്തിട്ടുണ്ട്. അതുകൂടാതെ അത് ചെറിയ ചെറിയ കറക്ഷനൊക്കെ വരികയാണെങ്കിൽ അറുന്നൂറ് അറുന്നൂറ്റി പത്തിന്റെ ലെവലിൽ കുറച്ചുകൂടി ക്വാണ്ടിറ്റി ആഡ് ചെയ്യാനാണ് ഉദ്ദേശിക്കുന്നത്. ഒരു ഡീപ്പ് കറക്ഷൻ വരികയാണെങ്കിൽ അഞ്ഞൂറ്റി നാൽപ്പതിൽ നല്ലൊരു അക്യുമുലേഷൻ നടത്താനാണ് ഉദ്ദേശിക്കുന്നത്.